അല്ല, തീർച്ചയായിട്ടും അതൊരു നമ്മളെ തെരഞ്ഞെടുപ്പ് രംഗത്തേക്ക് ഇന്ന് നോമിനേഷൻ കൊടുത്തു. ഞാൻ രാവിലെ തന്നെ നിങ്ങളോട് പറഞ്ഞു, ഇന്നലെയാണല്ലോ ഞാൻ മത്സരിക്കുമെന്ന് തീരുമാനിക്കപ്പെടുന്നത്. അപ്പോൾ ആ തീരുമാനിച്ചപ്പോൾ തന്നെ എൻ്റെ മനസ്സിൽ വന്നത്, പ്രകാശും ഞാനൊക്കെ ഒരുമിച്ച് കോളേജിലും യൂത്ത് കോൺഗ്രസിലും കെ എസ് യുവിലൊക്കെ ഉണ്ടായിരുന്ന ഒക്കെ ഞങ്ങൾ സമകാലികരാണ്. പിന്നെ ഇടയ്ക്ക് ഞാൻ ഡൈവേർട്ട് ചെയ്ത് ഇപ്പുറത്തേക്ക് മാറിയെന്നുള്ളൂ. നമ്മളൊരു പഴയകാല സുഹൃത്ത്, കോളേജ് സുഹൃത്ത്, കഴിഞ്ഞ തെരഞ്ഞെടുപ്പിലെ നമ്മളെ ഒപ്പോണൻറ്റ് ക്യാരക്ടർ കാൻഡിഡേറ്റ്, ആ നിലക്ക് ഇവിടെ വരിക, സ്മിതയും കുട്ടികളെയും കാണുക എന്ന് അത്രേ ഉദ്ദേശമുള്ളൂ.
എം വി ഗോവിന്ദൻ മാഷ് ഉൾപ്പെടെ ഈ പ്രചാരണം തുടങ്ങുന്നത് തന്നെ ആര്യാടൻ ഷൗക്കത്തും വി വി പ്രകാശും തമ്മിലുള്ള പ്രശ്നം ആരോപിച്ചുകൊണ്ടായിരുന്നു. അപ്പോൾ പി വി അൻവറും അതേ ട്രാക്കിലേക്ക് അതേ വിഷയം എടുത്തിട്ടുകൊണ്ട് ആ ക്യാമ്പയിൻ ഇരു കൂട്ടരും ഒരേ ട്രാക്കിലേക്ക് വരികയാണ്.
അല്ല, അതെനിക്കറിയില്ല, അദ്ദേഹം പറഞ്ഞ എനിക്കറിയില്ലല്ലോ.
അദ്ദേഹം പറഞ്ഞത് കുടുംബത്തിന്റെ പിന്തുണ കിട്ടിയോ?
എനിക്ക് എൻ്റെ എങ്ങനെ എങ്ങനെ
കുടുംബത്തിന്റെ പിന്തുണ, വി വി പ്രകാശിന്റെ കുടുംബത്തിന്റെ പിന്തുണ ഉണ്ടാവോ?
അല്ല, അങ്ങനെ ഞാനത് പറയേണ്ട കാര്യമില്ലല്ലോ.
ഇന്ന് രാവിലെ സംസാരിച്ചപ്പോഴേ
എല്ലാ നല്ല മനുഷ്യരുടെയും പിന്തുണ ഈ തെരഞ്ഞെടുപ്പിനുണ്ടാവും. അതിൽ സ്വാഭാവികമായിട്ടും പ്രകാശിൻ്റെ കുടുംബം ഉൾപ്പെടുമല്ലോ. അത്രയല്ലേ അതിനെക്കുറിച്ച് പറയാൻ പറ്റുള്ളൂ.
കഴിഞ്ഞ കഴിഞ്ഞ തെരഞ്ഞെടുപ്പിൽ വി വി പ്രകാശ് എന്താ സംഭവിച്ചത് താങ്കൾ പറഞ്ഞു രാവിലത്തെ പത്രസമ്മേളനത്തിൽ സൂചന നൽകിയത്.
ഈ കുടുംബത്തിന്റെ പ്രതികരണം എന്തായിരുന്നു?
അപ്പോൾ അത് നിലനിൽക്കുന്നുണ്ടോ? അത്
അല്ല, ഞാനിങ്ങനെ എന്താ പറയുക, വസ്തുതാപരമായ കാര്യങ്ങളല്ലേ പറഞ്ഞത്, അതൊക്കെ അവിടെ നിലനിൽക്കുമല്ലോ.
എന്നാൽ കുടുംബത്തിന്റെ പ്രതികരണം എങ്ങനെയായിരുന്നു അപ്പൊ ആദ്യമായി വോട്ട് ഇടാൻ ഇവിടെ എത്തുമ്പോൾ?
അല്ല, കുടുംബം പണ്ടും ഞങ്ങൾ നല്ല അടുപ്പത്തിലാണ്, ഇപ്പോഴും നല്ല സ്നേഹത്തിലും അടുപ്പത്തിലാണ്. ഇപ്പോൾ ഈ പറയപ്പെടുന്ന സ്ഥാനാർത്ഥി, യു ഡി എഫിൻ്റെ സ്ഥാനാർത്ഥി ഇവിടെ നിന്ന് വന്നിട്ട് വോട്ട് ചോദിക്കട്ടെ, എന്താ അദ്ദേഹം ഇവിടെ വരാതിരുന്നത്? അദ്ദേഹം ആദ്യം വോട്ട് ചോദിക്കാൻ വരേണ്ട സ്ഥലം ഇവിടെയല്ലേ? അതിൻ്റെ ധാർമ്മിക ഉത്തരവാദിത്വം അദ്ദേഹത്തിനില്ലേ? പിന്നെന്താ വരാതിരുന്നത്? ഇപ്പോഴും എന്താ ഈ ഈ ഗേറ്റ് കയറാൻ കഴിയാത്തത്?
എടക്കര കോൺഗ്രസ് ഓഫീസിൽ വന്ന് പുഷ്പാർച്ചനയൊക്കെ നടത്തിയിരുന്നു.
ആ അതെ, അങ്ങനെ പലതും ഉണ്ടാവും. നമ്മൾ സാധാരണ ഇസ്ലാം മതത്തിൽ ആളുകൾ ഉമ്മയും ബാപ്പാക്കൊക്കെ സുഖമില്ലാതിരിക്കുക അല്ലെങ്കിൽ മരിച്ചു പോയാൽ മക്കൾ ഹജ്ജ് ചെയ്യാനും ഉംറ ചെയ്യാനൊക്കെ പോകും. പിതാക്കന്മാർക്ക് വേണ്ടിയിട്ട്, മാതാപിതാക്കൾക്ക് വേണ്ടിയിട്ടൊക്കെ പോകും. പക്ഷേ തെരഞ്ഞെടുപ്പിന് വേണ്ടിയിട്ട് ഉംറക്ക് പോകുന്ന ഞാൻ ഞാൻ പറയല്ല കേട്ടോ, ഞാൻ അതിൻ്റെ അടിയിൽ കണ്ട കമൻറ്റാണ്. ഹജ്ജ്, അതായത് ഉം തെരഞ്ഞെടുപ്പിന് വേണ്ടിയിട്ടുള്ളൊരു ഉംറ, അദ്ദേഹം ഉംറക്ക് പോയി എന്ന് പറഞ്ഞപ്പോൾ അതിൻ്റെ അടിയിൽ വന്ന കമൻറ്റാണ്. അപ്പോൾ ഈ എല്ലാ നാടകങ്ങളും ഇപ്പോൾ അവിടെ ജോയ് പ്രസംഗിച്ചു കൊണ്ടിരിക്കുമ്പോൾ പീഠത്തിൽ നിൽക്കുകയാണ്. ഇപ്പം നിങ്ങൾക്ക് കാണാം, ആ പീഠത്തിൽ അദ്ദേഹം പ്രസംഗിച്ചുകൊണ്ടിരിക്കുമ്പോൾ ഒന്ന് കെട്ടിപ്പിടിച്ച് ഉമ്മ വെക്കുകയാണ്. ശ്വാസം മുട്ടിയിട്ട് സ്നേഹം തിങ്ങിയിട്ട് അങ്ങനെ ഉണ്ടല്ലോ. നമുക്ക് ചിലപ്പോൾ അങ്ങനെ എന്താ പറയുക, നമ്മളെ മക്കളെ, ഉമ്മാനെ, എന്താ പറയുക, ഭാര്യമാരെയൊക്കെ ഒരുപാട് കാലം കാണാതായി പെട്ടെന്ന് രണ്ടു കൊല്ലം മൂന്ന് വർഷമൊക്കെ വിദേശത്തു നിന്നൊക്കെ വരുമ്പോൾ നമ്മൾ മനുഷ്യരറിയാതെ ഉണ്ട്. അതുപോലെ ഇപ്പോൾ ഈ നടന്ന ആ യോഗത്തിൽ ജോയ് പ്രസംഗിച്ചുകൊണ്ടിരിക്കുമ്പോൾ മൂപ്പർക്ക് പെട്ടെന്ന് സ്നേഹം കയറിയിട്ട് കെട്ടിപ്പിടിച്ച് ഉമ്മ വെക്കുക. ഇതൊക്കെ മനുഷ്യന്മാർക്ക് മനസ്സിലാവുന്നു ഈ നാടല്ലേ.
ഈ ആര്യാടൻ ഷൗക്കത്ത് ഇവിടെ വരാത്തതിലൊരു ആരും തന്നെ ഇങ്ങോട്ടേക്ക് എത്തിയിട്ടില്ല എന്നുള്ള
അല്ലെ, യു ഡി എഫിന്റെ കൺവെൻഷനിലെ ഇന്ന് പൂർണ്ണമായും പി വി അൻവറിനെ അവഗണിക്കുകയാണ് ചെയ്തത്. എല്ലാവരും എല്ലാ നേതാക്കളും ഘടകകക്ഷി നേതാക്കളും അടക്കം പറയുന്നത് എൽ ഡി എഫും യു ഡി എഫും തമ്മിലാണ് മത്സരം എന്നുള്ളതാണ്. ആരും പി വി അൻവറെ പരാമർശിക്കാൻ അങ്ങനെ വലിയ ഇതിൽ അൻവറിനെ വിമർശിക്കാൻ പോലും ഉള്ള ഒരു ഇതായിട്ട് കണ്ടിട്ടില്ല. അങ്ങനെ പോലും ഇല്ലേ?
അല്ല, അവർക്കൊക്കെ എന്നോട് നല്ല സ്നേഹം എപ്പോഴും ഉണ്ടല്ലോ, അതുകൊണ്ടാണ്.
ഷൗക്കത്ത് ഒരു ഒരു കാര്യം പറഞ്ഞു.
അവർക്കൊന്നും എന്നോടൊരു വെറുപ്പുമില്ല, ഒരു അകൽച്ചയില്ല, ഒരു അലോഗ്യവുമില്ല.
ഷൗക്കത്ത് പറഞ്ഞ
അതുപോലെ തന്നെയാണ് ഇവിടുത്തെ എന്താ പറയുക സാധാരണക്കാരായ കമ്മ്യൂണിസ്റ്റ് സഖാക്കളെ സംബന്ധിച്ചും. അപ്പോൾ സ്വാഭാവികമായിട്ടും അവർക്ക് എന്നോടൊരു വെറുപ്പും കാര്യമില്ലാതെ വെറുതെ അവിടെ പറയണ്ടല്ലോ.
എൽ ഡി എഫും യു ഡി എഫും തമ്മിലാണോ മത്സരം?
ഈ Aryadan ഷൗക്കത്ത്
അപ്പോൾ എൽ ഡി എഫും യു ഡി എഫും തമ്മിലാണോ അപ്പോൾ മത്സരം?
എങ്ങനെ ഇവിടെ ജനങ്ങളും ജനവിരുദ്ധരും തമ്മിലുള്ള പോരാട്ടമാണ്. ഞാൻ ഇവിടെ സ്ഥാനാർത്ഥിയല്ല, ഞാൻ അന്നേ പറഞ്ഞു. ഇവിടുത്തെ സാധാരണക്കാരായ മനുഷ്യർ ഓരോരുത്തരും ഓരോ വോട്ടറും ഇവിടെ സ്ഥാനാർത്ഥിയാണ്. അവരും ഈ ജനവിരുദ്ധരും തമ്മിലാണ് ഇവിടെ പോരാട്ടം.
ഈ Aryadan Shoukath ഇവിടെ വരാത്തതിലൊരു അതൃപ്തി എന്തെങ്കിലും പറഞ്ഞിരുന്നോ ഈ വി വി പ്രകാശിന്റെ കുടുംബം?
ഏയ്, ഞാനത് ചോദിക്കുന്നത് ശരിയല്ലല്ലോ.
ഈ വി പ്രകാശിന്റെ കുടുംബത്തിന്റെ വോട്ട് അൻവർ ലഭിക്കും.
അല്ല, അങ്ങനെ ഞാൻ അവരുടെ വോട്ട് എനിക്ക് ലഭിക്കുമെന്ന് ചോദിച്ചാൽ ലഭിക്കാതിരിക്കാൻ ഒരു കാരണവും ഞാൻ കാണുന്നില്ല.
കോൺഗ്രസിന്റെ ഒരു വിഭാഗത്തിന്റെ വോട്ട് പി വി അൻവറിന് ലഭിക്കും.
ജനങ്ങളുടെ വോട്ട് അതിലിപ്പോൾ സ്മിതയും കുടുംബവും ഒക്കെ വരുമല്ലോ. പ്രകാശിൻ്റെ വൈഫ് ആണ് സ്മിത, സ്മിതയും കുട്ടികളൊക്കെ ഒക്കെ അതിൽ വരൂലേ? ഒക്കെ ഇവിടുത്തെ മനുഷ്യരല്ലേ?
ഇപ്പൊ കൺവെൻഷനിൽ ഷൗക്കത്ത് പറയുമായിരുന്നു, എനിക്ക് വിദേശത്ത് കച്ചവടമൊന്നുമില്ല, ഞാൻ വിദേശത്ത് പോയില്ല, ഇവിടെ കാണുന്നൊക്കെ ഒരു ലക്ഷ്യം വെച്ചുള്ള സംസാരം പോലെ തോന്നിയത് കേട്ടപ്പോൾ.
അല്ല, അദ്ദേഹത്തിന് വിദേശത്ത് പോകേണ്ട ആവശ്യമില്ലല്ലോ. അദ്ദേഹത്തിന് ഇവിടെ വ്യാപാരികളോട് ചോദിച്ചാൽ മതി. ഞങ്ങൾ എന്തേ വ്യാപാരി വ്യവസായി ഇവിടെ മത്സരിക്കുന്നല്ലേ പറഞ്ഞിരുന്നത്? എന്തേ അൻവർ സ്ഥാനാർത്ഥിത്വം പ്രഖ്യാപിക്കുന്നതോട് കൂടിയിട്ട് അങ്ങനെ ഒരു തീരുമാനമുണ്ട്? അതൊക്കെ ഞാൻ ഒന്ന് വിശദീകരിച്ചല്ലോ.
തൃണമൂലിലെ ദേശീയ ദേശീയ നേതാക്കളൊക്കെ വരുന്നുണ്ടോ?
ഇന്ന് യു ഡി എഫിന്റെ
ഇങ്ങനെ
തൃണമൂലിലെ ദേശീയ നേതാക്കളൊക്കെ പ്രചരണത്തിൽ വരുന്നുണ്ടോ?
ആ ആരെങ്കിലൊക്കെ വരും.
ഇന്നത്തെ യു ഡി എഫിന്റെ കൺവെൻഷനിൽ പാണക്കാട് കുടുംബത്തിൽ നിന്നുള്ള അംഗങ്ങളാരും പങ്കെടുക്കുന്നത് ശ്രദ്ധയിൽപ്പെട്ടിട്ടില്ല.
അല്ല, പാണക്കാട് തങ്ങന്മാർ ഇന്ന് യു ഡി എഫിൻ്റെ ഔദ്യോഗിക കെ സി വന്ന കൺവെൻഷനല്ലേ പറയുന്നത്? അതിൽ പാണക്കാട് ബഹുമാനപ്പെട്ട തങ്ങന്മാർ ആരും വന്നില്ല, പങ്കെടുത്തിട്ടില്ല, ഞാൻ അറിഞ്ഞില്ല. സ്വാഭാവികമല്ലേ?
ഈ പഴയ
ഈ പാണക്കാട് തങ്ങന്മാരെ ഇത്രമാത്രം അവഗണിക്കപ്പെടുകയും അവഹേളിക്കപ്പെടുകയും യു ഡി എഫിൻ്റെ അകത്ത് ഉണ്ടായ ചരിത്രം ഉണ്ടായിട്ടുണ്ടോ? ഈ സതീശൻ്റെ കാലഘട്ടത്തിലല്ലാതെ ഈ മുതിർന്ന നേതാക്കന്മാരെ മുഴുവൻ ഈ കോലത്തിലാക്കിയത് അതിൽ പാണക്കാട് തങ്ങന്മാരെയും ബഹുമാനപ്പെട്ട കുഞ്ഞാലി സാഹിബിനെയും കെ സുധാകരൻ ഉൾപ്പെടെയുള്ള സീനിയറായിട്ടുള്ള നേതാക്കന്മാർ, മുല്ലപ്പള്ളി രാമചന്ദ്രൻ ഉൾപ്പെടെയുള്ള നേതാക്കന്മാർ, അവരൊന്നുമില്ലല്ലോ. അപ്പോൾ ആ രീതിയിൽ അവഹേളിക്കപ്പെടുമ്പോൾ പാണക്കാട് തറവാട്ടെന്ന് ഇന്നൊരു പക്ഷേ അവർക്ക് വരാൻ കഴിഞ്ഞിട്ടുണ്ടാവില്ല. നാളെ ചിലപ്പം വന്നേക്കും, മറ്റു സമ്മർദ്ദങ്ങളുണ്ടായാൽ. ഇന്ന് അവരാരും വന്നില്ലെങ്കിൽ അതാണ് അതിൻ്റെ യഥാർത്ഥ ചിത്രം. അവരുടെ മനസ്സിൻ്റെ വേദന തന്നെയാണ്. അവർ അപമാനിക്കപ്പെട്ടു, അവഹാളി അവഹേളിക്കപ്പെട്ടു എന്ന കൃത്യമായ തോന്നലിൻ്റെ അടിസ്ഥാനത്തിലാണ് ഇന്ന് അവരാരും വന്നില്ല. എനിക്കറിയില്ല വന്നോ ഇല്ലെന്ന്. വന്നില്ലെങ്കിൽ അതാണ് അതിൻ്റെ വസ്തുത.
എത്ര വോട്ട് പിടിക്കും പറയുന്നു?
ഒരു വിലയിരുത്തൽ?
ജയിക്കും. ജയിക്കാൻ എത്ര വോട്ട് കൊടു ത്രികോണല്ലേ, ഒരു അറുപത്തയ്യായിരം വോട്ട് മിനിമം ഞങ്ങൾ പ്ലാൻ ചെയ്യുന്നുണ്ട്. അതിൽ വലിയൊരു ശതമാനം ഇപ്പം ഞങ്ങൾക്ക് നോക്കിയാൽ കാണുന്നുണ്ട്. ഇനി പത്ത് പതിനേഴ് ദിവസമല്ലേ, ഒരു പന്ത്രണ്ടാം തീയതിയൊക്കെ കഴിയുമ്പോഴേക്കും നിങ്ങൾക്ക് അത് നിങ്ങൾക്ക് മനസ്സിലാകും. ഇവിടെ പുറത്ത് തുളുമ്പൂല, ഞാൻ പറഞ്ഞതുപോലെ ഒക്കെ പാവപ്പെട്ടവരെ രംഗത്ത് വരാൻ കഴിയില്ല. ഇപ്പം നിങ്ങൾ ഈ ടൗണിലൂടെ നടന്നിട്ട് ഇവരൊക്കെ ഓരോ അങ്ങാടിയിലും എന്താ പറയുക ആളുകളെ സെറ്റാക്കിയിരുത്തി അവിടെയാണ് നിങ്ങൾ പോകുമ്പോൾ സാധാരണ ചോദിക്കുന്നത്. ആ ഉത്തരവും ഇതിൻ്റെ യഥാർത്ഥ ഉത്തരവും എന്താണെന്നുള്ളത് കുറച്ച് കഴിയുമ്പോൾ നിങ്ങൾക്ക് തന്നെ വസ്തുതാപരമായിട്ട് മനസ്സിലാവും.
വി വി പ്രകാശിനോട് സ്നേഹമുള്ളവർ അങ്ങയുടെ കൂടെ നിൽക്കുന്നു കരുതുന്നുണ്ട്.
എങ്ങനെ?
വി വി പ്രകാശിനോട് സ്നേഹമുള്ളവർ, നിലവിൽ കോൺഗ്രസിലുള്ളവർ അങ്ങയുടെ കൂടെ
ആ അല്ല, ഞാൻ വി വി പ്രകാശിനോട് എൻ്റെ കൂടെ സ്നേഹമുള്ളവർ എൻ്റെ കൂടെ നിൽക്കുന്നു നിൽക്കില്ല എന്നൊന്നും പറയുന്നില്ല. ഇവിടെ നന്മയുള്ള എല്ലാ മനുഷ്യരും ഇപ്പോൾ ഈ തെരഞ്ഞെടുപ്പ് ഞാൻ സ്ഥാനാർത്ഥിയാക്കേണ്ടി വന്ന സാഹചര്യം നിങ്ങൾക്കൊക്കെ അറിയാം, അത് ഈ നാട്ടിലെ ജനങ്ങൾക്കും അറിയാം. നന്മയുള്ള എല്ലാ മനുഷ്യരും ഈ തെരഞ്ഞെടുപ്പിൽ ഈ പറയുന്ന പ്രതിപക്ഷ പ്രതിരോധ മുന്നണിക്ക്, ജനകീയ മുന്നണിക്ക് വോട്ട് ചെയ്യും എന്ന് തന്നെയാണ് ഞാൻ കരുതുന്നത്.
ഇതിലിപ്പോൾ Aryadan Shoukath കാലുവാരി, വി വി പ്രകാശിനെ കാലുവാരി എന്നാണ് പറയുന്നത്. താങ്കളാണ് അന്ന് എതിർ സ്ഥാനാർത്ഥിയായി ഉണ്ടായിരുന്നത്. താങ്കൾക്ക് അതിനെക്കുറിച്ച് എന്തെങ്കിലും അറിയോ?
അല്ല, അതൊന്നും ഞാനിപ്പോൾ പറഞ്ഞത് ശരിയല്ലല്ലോ.
അങ്ങനെ കരുതുന്നുണ്ട്. അല്ല, അങ്ങനെ കരുതുന്നുണ്ടോ?
അല്ല, അതൊന്നും ഞാൻ പറയണ്ട, അതൊക്കെ എല്ലാവർക്കും അറിയുന്ന കാര്യമല്ലേ. Why should I say?